ആയുർ എം സി റോഡിൽ അകമണ്ണിൽ കാറും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് ഉച്ചയോട് കൂടിയാണ് സംഭവം. കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന കാർ ആറ്റിങ്ങലിൽ നിന്നും അടൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact.
തുടർന്ന് ഏറെ നേരം എംസി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഹൈവേ പോലീസിന്റെ സഹായത്തോടുകൂടി ഗതാഗതം ഒരു സൈഡിലേക്ക് തിരിച്ചുവിട്ടു. കാറിലെത്തിയവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് നിഗമനം. അടൂരിലേക്ക് മിനറൽ വാട്ടറുമായി പോയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഈ മേഖലയിൽ ദൈനംദിനമായി അപകടങ്ങൾ ഉണ്ടാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അടിയന്തരമായി ഈ മേഖലയിൽ പോലീസിന്റെ പരിശോധനയും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരും പ്രദേശത്തെ വ്യാപാരികളും ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അകമൺ വളവിൽ നിയന്ത്രണം വിട്ട ലോറി ഇടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറും ഓട്ടോറിക്ഷയിലെ യാത്രക്കാരിയും മരണപ്പെട്ട ദാരുണ സംഭവമുണ്ടായത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.